എഫ് ഐ ആർ പ്രകാരം കൃഷ്ണലാൽ കണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർ വീട്ടിൽ വന്ന് പറഞ്ഞത് അവരെ മകനാണ് കണ്ടതെന്ന്. അവിടെ അമ്മ തന്നെ പറഞ്ഞു മകനാണ് കണ്ടത്, മകനാണ്.
Sujaya, Sinjo Johnson, Amal Isan, Asif Khan, Arun K, Kashinathan, Naseef, Ameen Akbar Ali, Adithyan, Althaf, Akash, Girikrishnan, Raseel Abdul Rahim, Ajay, Sreehari, Saud Rizal, Athul Soman.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിദ്ധാർത്ഥിന്റെ കൊലപാതകം, ഈ ഇപ്പൊ ഞാൻ ഫസ്റ്റ് കൊടുത്തില്ലേ, ഈ പേരിലുള്ള കുറെ നാറികൾ ചേർന്നിട്ടാണ് അതിൽ അവനെ അടിച്ച് നൂത്തില്ലാണ്ടാക്കിയത്. അതിൽ ആ സിൻജോ ജോൺസൺ അവനാണ് ഏറ്റവും മെയിനായിട്ട് നെഞ്ചാങ്കൂട് അടക്കം ചവിട്ടി തകർത്ത ഒരു നാറിയാണ് ഈ സിൻജോ ജോൺസൺ. ഇവനെയൊന്നും ഒരുത്തനെയും വെറുതെ വിടരുത്. ദയവ് ചെയ്ത് നമ്മുടെ നിയമം മാക്സിമം ശിക്ഷ, മാക്സിമം എന്ന് പറയുമ്പോൾ ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, അതിന്റെ അപ്പുറം വേറൊന്നും വേണ്ട, അത്രയും കൊടുത്തങ്ങ് തീർത്തേച്ചാൽ മതി. പിന്നെ ഇതിപ്പോ നമ്മുടെ ഇവരുടെ ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ അമ്മാവനൊക്കെ ചേർന്ന് കുടുംബങ്ങളെല്ലാം ചേർന്ന് ഇത് മുഖ്യമന്ത്രിയിലേക്ക് അവതരിപ്പിക്കുകയും അവിടെ നിന്ന് സി ബി ഐ അന്വേഷണം, തുടർന്ന് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതെന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഒരുത്തനെയും വെറുതെ വിടരുത്. ഒരു പാർട്ടിയും ഒരു ഒരു ഹോൾഡും ഇവന്മാരെ ഒരു ഹോൾഡും ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്ന് ഇവനെയൊക്കെ തീർക്കണം, തീർക്കണം. അത് തന്നെയാണ് നമ്മുടെ നിയമം. ഏത് രീതിയിലായാലും പോയിട്ട് മുന്നോട്ട് പോയിട്ട് ഒരുത്തനെയും വെറുതെ വിടാതെ മാക്സിമം ശിക്ഷ കൊടുത്ത് ഇവനെ അകത്ത് അകത്തിട്ട് തീറ്റി പോറ്റേണ്ട കാര്യമില്ല, തൂക്കിക്കൊല്ലണം. ഇനി ഇനി ഒരു കോളേജുകളിലും ഒരു വിദ്യാർത്ഥികളുടെ നേരിലും ഒരുത്തനും കൈ പൊങ്ങരുത്. ഒരു കാര്യത്തിനും ഒരു കാര്യത്തിനും ഒരുത്തനും ഒരു ഇതിനും കൈ പൊങ്ങാത്ത രീതിയിലുള്ള രീതിയിൽ ഈ ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും ഇനി പേടിക്കും. കോളേജിൽ റാഗിങ് എന്ന അടക്കമുള്ള സാധനങ്ങൾ ഉറപ്പായിട്ടും പേടിച്ചിരിക്കും, ചെയ്യത്തില്ല. അതിൽ വളരെ ഉറപ്പാണ്, വളരെ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പാണ്. ഇനി ഇത് ആവർത്തിക്കരുത്. ഇനി ഒരു കോളേജുകളിലും ഒരു വിദ്യാർത്ഥികൾക്കും ഇതുപോലത്തെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോകാം. നമ്മുടെ സിദ്ധാർത്ഥിന്റെ അമ്മാവൻ വന്നിട്ട് ഈ അക്ഷയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടെ നടന്ന കൂട്ടുകാരൻ എന്നുള്ള രീതിയിൽ നീയൊക്കെ ഏതർത്ഥത്തിലാണ് ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിന് വേലി കാണുന്നത്? നിന്റെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് അസൂയയ്ക്ക് പിന്നിലിട്ട് കൂട്ടിക്കൊടുത്ത്, മീൻസ് കണ്ട നാറുകൾക്ക് തല്ലിച്ചതയ്ക്കാൻ കൂട്ടിക്കൊടുത്ത് പറ്റിച്ച് നിന്നെയൊക്കെ എന്ത് രീതിയിലാണ് ആ സുഹൃത്തെന്ന് പറയും? ഒന്നുമില്ല, നീ ഈ സിദ്ധാർത്ഥിന്റെ വീട്ടുകാരുൾപ്പെടെ കോണ്ടാക്റ്റുള്ള ഒരുത്തനല്ലടാ. ഉം എന്തിനാടാ ഈ ചതി ചെയ്തത്? എങ്ങനെയാടാ നിനക്ക് തോന്നി സ്വന്തം കൂട്ടുകാരന് ഇങ്ങനെ ഒറ്റിക്കൊടുത്ത് അവനെ അടിച്ച് നോക്കുന്നത് കണ്ട് സന്തോഷിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നിയടാ? ഉം തിരിച്ച് വിളിച്ച് വരുത്തി ഇട്ടുകൊടുത്തില്ലടാ കണ്ട ഉമ്മാർക്ക്. ഏ അല്ല, സിഞ്ചോ അവനാണെന്ന് തോന്നുന്നു കരോട്ടക്കാരൻ. ഉം അവന്റെ കരോട്ട അവനെ കെട്ടി തൂക്കണം, കരോട്ട അവന്റെ. ഉം എന്തായാലും സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ അക്ഷയ് ഇന്നലെ ഒരു ഫ്ലാഷ് ന്യൂസിൽ നമ്മളൊരു വാ- വാർത്ത കേട്ടത് അക്ഷയെ ചോദ്യം ചെയ്തിരുന്നു എന്നാണ്. അപ്പം അടി കണ്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു എന്ന് മാത്രമാണ് പറഞ്ഞു. ഞങ്ങൾക്ക് അതല്ല ആവശ്യം. അക്ഷയ് കണ്ടു, അല്ലെങ്കിൽ നൂറ്റി മുപ്പത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഈ നൂറ്റി മുപ്പത് കുട്ടികൾ ഇത് കണ്ടതാണ്. അത് അങ്ങനെ കണ്ടേണ്ട ആളല്ല അക്ഷയ് എന്ന് എന്തെന്ന് വെച്ചാൽ സിദ്ധാർത്ഥിൻ്റെ കോൺടാക്ട് പേഴ്സൺ ആയിരുന്നു. നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന ഒരു വേറൊരു രണ്ടാമത്തെ ഒരാളായിരുന്നു അക്ഷയ്. ഈ സിദ്ധാർത്ഥിനെ കിട്ടാത്ത സാഹചര്യങ്ങളിൽ മുഴുവനും നമ്മൾ കോൺടാക്ട് ചെയ്തിരുന്നത് അക്ഷയാണ്. അപ്പോൾ അക്ഷയ് ഒന്നുകിൽ ഫോൺ എടുത്തിട്ട് ആൻറ്റി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവന് കുഴപ്പമാണ്, അല്ലെങ്കിൽ ഫോൺ എടുക്കല്ലായിരുന്നു അക്ഷയ്. അക്ഷയ് കൈകാര്യം ചെയ്യല്ലായിരുന്നു. അപ്പോൾ അക്ഷയ് കറക്റ്റായിട്ട് ഇതിനകത്ത് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അതിനെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി ശ്രമിച്ചു. സിദ്ധാർത്ഥന് ഇത്രയും ക്രൂരമർദ്ദനം.
മർദ്ദനമേറ്റ് റൂമിൽ കിടക്കുന്നു, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന സിദ്ധാർത്ഥനെ കണ്ടുകൊണ്ട് അക്ഷയ് പറയുന്നു ഒരു കുഴപ്പമില്ല, അവ എണീറ്റിരിക്കുന്നു, അവ ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അക്ഷയ് അത് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു കുടുംബത്തിന്. അപ്പം അക്ഷയ് കണ്ടു എന്ന് പറയുന്ന രീതിയിൽ അവനെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പം ഇത് അവൻ അവൻ ഇവൻ മരണപ്പെടാൻ വേണ്ടി കൂട്ടുനിന്നു എന്നാണ്. അപ്പോൾ അവൻ കൂട്ടുപ്രതിയാണ്, ഗൂഢാലോചനയിൽ വരും, കൊലപാതകിയുമാണ്. അപ്പോൾ അതിന് കൂട്ടുനിന്നു അവനെ കൊലക്കുറ്റം ചുമത്തി തന്നെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. അല്ലാതെ ഇതേപോലെ കണ്ടു നിന്നു ചോദ്യം ചെയ്തു അവൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കണ്ടു അങ്ങ് പറഞ്ഞു വിട്ടു, അതല്ല ആവശ്യം. അക്ഷയെ പ്രതി ചേർക്കണം. അക്ഷയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അക്ഷയെ മാത്രമേ നമുക്കറിയാവുള്ളൂ. അപ്പോൾ അക്ഷയെ വിളിച്ചില്ലെങ്കിൽ നൂറ്റി മുപ്പത് പേരെ കൊണ്ട് കണ്ടോണ്ട് നിന്നു, ഞങ്ങൾ ആരൊക്കെതിരെ നിൽക്കുന്നു? ഇല്ല, കാരണം ഞങ്ങൾ ആരും അവരാരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് അവർക്കെതിരെ ഒന്നും മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അക്ഷയ്ക്കെതിരെ പറ്റും. കാരണം അക്ഷയ് അത് ചെയ്തു കണ്ടുകൊണ്ടിരിക്കുന്നു. അക്ഷയ് ഞങ്ങളുടെ ഒരു കാര്യം പോലും പറയുന്നില്ല. ഇവൻ എപ്പോൾ വിളിച്ചാലും ഇവൻ്റെ ഫോൺ അക്ഷയുടെ കയ്യിലായിരുന്നു. അപ്പോൾ അക്ഷയ് അത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അക്ഷയ് ഒരു കൂട്ടുപ്രതിയാണ്.
അതെ, തീർച്ചയായും ഇവിടെ അക്ഷയ് ഒരു കൂട്ടുപ്രതി തന്നെയാണ്. അതായത് മുപ്പത് വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെയാണ് ഇവിടെ അക്ഷയുടെ റോള്. ഏഹ് സ്വന്തം കൂട്ടുകാരനെ കണ്ടവന്മാർക്ക് ഇട്ടുകൊടുത്തിട്ട് ആ ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് വിളമ്പിയവനാണ് ഈ അക്ഷയ്. ഇവന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും കൂടുതൽ ശിക്ഷ ഇവനും കൊടുക്കണം. ഒരുത്തനും ഇവിടെ കൂട്ടുപ്രതിയായാലും ഈ ഇവന്റെ ദേഹത്ത് കൈവച്ചവന്മാരായാലും ഇവൻ ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദിയായ ഓരോരുത്തവന്മാരെയും വെറുതെ വിടരുത്. ഈ അക്ഷയ് ഇവൻ ഈ പറഞ്ഞ പോലെ യൂദാസിന്റെ സ്ഥാനത്താണ്. സ്വന്തം കൂട്ടുകാരനെ മറ്റുള്ളവന്മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ആ വീട്ടിൽ വിളിച്ചു പറഞ്ഞു അവനൊരു കുഴപ്പമില്ല, ആ അവിടെ ഇരിക്കുകയാണ്, ഒന്നുമില്ല, പ്രശ്നമില്ല. ഏഹ് അല്ലെങ്കിൽ ഈ അമ്മാവൻ പറഞ്ഞതുപോലെ ഫോൺ എടുക്കരുതായിരുന്നു. കണ്ടു നിന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന അക്ഷയും പോവായിരുന്നു. പക്ഷെ ഇവൻ ഓ ഫോൺ എടുത്തിട്ട് കള്ളം പറഞ്ഞില്ലടാ, നീ ഒരു കൂട്ടുകാരനാണ്, ആ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ നിനക്കറിയാമോ? ഏഹ് നീയൊക്കെ എന്താണ് ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏഹ് നിന്നേക്കാ പോലെ ഉള്ളവന്മാരാണ് ഈ നാടിന് ശാപത്ത്. സത്യം. എന്ത് തെറ്റാടാ ഈ സിദ്ധാർത്ഥ നിന്റെ കൂടെയൊക്കെ ചെയ്തത്? എനിക്ക് അതാണ് അറിയാൻ പാടില്ലാത്തത്. ഉം മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് എല്ലാവരും കൂടി പട്ടിയെ തല്ലുന്ന പോലെ ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് തല്ലി ചതച്ച് ഇഞ്ചിപ്പരുവാക്കിയിട്ട് ഏഹ് അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് ഇറക്കി വിട്ടും അവിടെ ഇട്ട് എല്ലാവന്റെ മുമ്പിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി കൊന്ന് കെട്ടിത്തൂക്കി. ഉം ഒറ്റ ഒരുത്തനെ വിടരുത്, ഒറ്റ ഒരുത്തനെ വിടരുത്. ഏഹ് ഇവന്റെയൊക്കെ എത്ര പണങ്ങളാ, എത്ര ഹോൾഡായി, എന്ത് പാർട്ടി പരിപാടി ഇറക്കിയാലും ഏത് രീതിയിലവന്മാരൊക്കെ ഊരാൻ നോക്കിക്കഴിഞ്ഞാലും ഒറ്റ ഒരുത്തനെ വെറുതെ വിടരുത്. ഉം അടുത്ത് ഈ പറയുന്ന സിദ്ധാർത്ഥിനെതിരെ പീഡന കേസുമായി വന്ന പെൺകുട്ടി, അവള് പുണ്യാളത്തിയാ. ഏഹ് അവള് മരിച്ചതിന് ശേഷം കേസ് കൊടുത്തത്. എന്തുവാടേ എന്തുവാടേ ഇത്? ഏഹ് മരിച്ചതിന് ശേഷം അവനെതിരെ കേസ് കൊടുത്തത് എന്തിനാ? ആ ഇനിയിപ്പോ ഇങ്ങനെ ഒരു കേസ് കൊണ്ടിടുമ്പോ അവന്റെ ഭാഗത്ത് അതുകൊണ്ടാണല്ലോ ഇവന്മാര് ചോദ്യം ചെയ്തെന്നുള്ള ഒരു രീതിയിൽ കൊണ്ടുപോകല. ഇപ്പോ ന്യൂസിലൊക്കെ എനിക്കറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണിനെ ഇവൻ ഉപദ്രവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അവിടെ എടുത്തിട്ട്, അതായത് അങ്ങനെ നീ പറയണം എന്ന് പറഞ്ഞ് ആരോപിച്ച അടുപ്പിച്ചതുപോലത്തെ ന്യൂസുകളും കാര്യങ്ങളും വരെ ഞാൻ കണ്ട്. അങ്ങനെ നീ അത് സമ്മതിക്കണം എന്ന് പറഞ്ഞു വരെ, ഉം അതിനു വേണ്ടിയാണ് നിന്നെ അടിച്ചതെന്ന് വരെ ഉള്ള രീതിയിൽ അവിടെ പ്രയോഗങ്ങൾ അപ്പോൾ നടന്നു. കെട്ടിത്തൂക്കി തീർത്തില്ലടാ, പക്ഷെ വിടില്ല, ഒരുത്തനും വിടില്ല, വിടില്ല, വിടരുത്. എന്തായാലും ആ പെൺകുട്ടിയെ കുറിച്ച് സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂടാതെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യത്തിൽ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയോ വിളിച്ചു വരുത്തുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ ചെയ്തിട്ടില്ല. പെൺകുട്ടി ഇതിലെ പ്രധാന കുറ്റവാളിയാണ്. പെൺകുട്ടിയാണ് ഈ ഗൂഢാലോചനയുടെ നേതാവെന്ന് പറയുന്നത്. അപ്പം ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയും അത് അവളെ ക്ലാസ്സിലുള്ള കുട്ടികളെടുത്ത് ഷെയർ ചെയ്യുകയും അവർ അവരും കൂടെ കൂടി സിദ്ധാർത്ഥനെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിക്കുകയും അവൾ നേരെ വീട്ടിൽ പോവുകയും ഇവർ അത് ഇതിനെ എസ് എഫ് ഐയെ ധരിപ്പിച്ച് എസ് എഫ് ഐ അവരും കൂടെ ചേർന്ന് ഒരാൾക്കൂട്ട കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് യു ജി സി അന്വേഷണ കമ്മീഷൻ വച്ച റിപ്പോർട്ട് പ്രകാരം, യു ജി സി അല്ല, റാഗി കമ്മ ആൻറ്റി റാഗിംഗ് കമ്മിറ്റി അന്വേഷണ റിപ്പോർട്ട് പ്രകാരം യവനെ പിന്തുടർന്ന് ഈ പ്രതികളായ മൂന്ന് പേര് കോഴിക്കോട് വരെ പോയിരുന്നു എന്നാണ്.
മൂന്ന് പേരാണ്.
ഇവൻ്റെ ക്ലാസ്സിലുള്ള ഇത് ഡാനി, ഇത് ഡാനിഷ്, ഇത് അക്ഷയല്ല, എടാ അത് പിന്തുടർന്ന് പോയ മൂന്ന് പേര് ഡാനിഷ് അബ്രഹാം, പിന്നെ ആര് ആദിത്യൻ, പിന്നെ ഒരാളൂടെ ഉണ്ട്, ആ പേര് അറിയില്ല. എന്നാലും മൂന്ന് പേര് പിന്തുടർന്ന് കോഴിക്കോട് വരെ പോയി പോയി എന്നിട്ട് അവൻ ട്രെയിനിൽ കയറിയോ ഒരു നമുക്ക് അപ്ഡേഷൻ ഇല്ല. അതിനെ അവരെ ചോദ്യം ചെയ്താൽ പതിനഞ്ചാം തീയതി സിദ്ധാർത്ഥ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ അറിയിച്ചിട്ട് വീട്ടിൽ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂടെ അവൻ വീട്ടിൽ വരുന്നതാണ്. ഇവനെ പിന്തുടർന്ന് മൂന്ന് പേരുണ്ടായിരുന്നു ഇപ്പോൾ മെസ്സേജ്. ആ കോഴിക്കോട് വരെ എന്നാണ് പറയുന്നത്. പക്ഷേ അവ എറണാ കോഴിക്കോട് നിന്ന് എറണാകുളം ബസ്സിൽ ട്രെയിനിൽ കയറിയോ യവൻ, അല്ലെങ്കിൽ അവ തിരിച്ച് വന്നില്ലെങ്കിൽ അവനെ അപായപ്പെടുത്താനാണോ ഇവർ കൂടെ പോയത് എന്നൊന്നും അറിയില്ല. അത് ഇനി അന്വേഷണത്തിൽ വരേണ്ടതാണ്. അപ്പോൾ ഇവൻ അന്വ ഇവരെ ചോദ്യം ചെയ്താലേ ഇതിന് ഇവരെന്തിനാണ് കൂടെ പോയെന്ന് വരുള്ളൂ. എന്തായാലും സിദ്ധാർത്ഥം തിരിച്ചു വന്നില്ലെങ്കിൽ അപായപ്പെടുത്താൻ തന്നെ ആയിരിക്കും അവർ കൂടെ ട്രെയിനിലുണ്ടായിരുന്നത്. അത് അവർ എന്നാൽ ഇവർ ഉടനെ അവിടെ ഉണ്ട്, തിരിച്ചവരും കോളേജിൽ എത്തിയിരിക്കുന്നു. അപ്പം കൃത്യത കൃത്യമാണ്, ഇത് കൃത്യമായ പ്ലാൻഡ് മർഡറാണെന്ന് നമുക്ക് വീണ്ടും അവിടെ എത്താം.
പക്കാ പ്ലാൻഡാ, പക്കാ പ്ലാൻഡ്. പിന്നെ അതുപോലെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയോ ഡീറ്റെയിൽസോ ഒന്നും പുറത്ത് വരുന്നില്ല. അത് വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് അവൾക്ക് ഇങ്ങനെ ഒരു കേസ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ വലിച്ചു കീറാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. സിദ്ധാർത്ഥിന്റെ ഇമേജ് മരിച്ചു പോയവരെ വലിച്ചു കീറാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അവളുടെ ഫോട്ടോയും ഡീറ്റെയിൽസ് അടക്കം വരണം, അതാണ് ചെയ്യേണ്ടത്, മനസ്സിലായോ? പിന്നെ എവിടെയൊക്കെ ഞാൻ കമന്റ്സ് കണ്ടായിരുന്നു, എൻ്റെ വീഡിയോയിൽ പേഴ്സണലി എൻ്റെ വീഡിയോയിൽ അടക്കം ഞാൻ കണ്ടായിരുന്നു, അവളൊരു പെൺകുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ. എല്ലാം കൂടി ചേർന്ന് കൊന്നതാ. അത് നീയൊക്കെ ആലോചിക്കണം ഈ കമന്റ് ചെയ്യുന്നവരും. ഏഹ് എല്ലാം കൂടി ചേർന്ന് പ്ലാൻ ചെയ്ത് ഒരുത്തനെ തീർത്തതാ. എന്തിനാ തീർത്തത്? അവ ഇവ ഈ പറ ഈ നിൽക്കുന്ന ഈ കൊന്നവന്മാര് കാളും ഉയർന്ന ലെവലിലും, മീൻസ് പഠിത്തപരമായാലും പഠനത്തിന്റെ കാര്യത്തിലായാലും അല്ലാതെ പെരുമാറ്റത്തിന്റെ കാര്യത്തിലായാലും ടീച്ചർമാർക്ക് ഇഷ്ടമുള്ള കാര്യത്തിലായാലും ഇവന്മാരെക്കാളും മുന്നിലായത് കൊണ്ട് ഇത് തന്നെയാണ് അവൻ ചെയ്തത്. ഇവന്മാരെല്ലാം കൂടി അവനെ ചേർന്ന് തീർത്തത്. എന്തായാലും അടുത്ത് ഇവ ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ ബോഡി കെട്ടി തൂക്കി നിർത്തിയിരുന്ന നിർ നിന്നല്ലോ, തൂങ്ങി നിന്നപ്പോൾ ഡോർ ചവിട്ടി പൊളിച്ച് കയറിയെന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അതിലോട്ട് വരാം. അതിനു മുമ്പേ മേളിൽ കൂടി കയറി ഇറങ്ങാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് അകത്ത് കയറി ലോക്ക് ചെയ്തിട്ട് ചാടി പുറത്തിറങ്ങാനുള്ള ആ സംഭവമാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പോ ഈ പറയുന്നത് പോലെ ഒരുത്തൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവസാനം കൈ ഒഴിഞ്ഞു. അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ നാല് ഭാഗത്തൂടിയും കൂടി ഒഴിഞ്ഞടിച്ചു പോയി. അതെനിക്ക് എന്തൊക്കെയോ ഒരു മിസ്ലീഡിങ് അടിക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എഫ് ഐ ആർ പ്രകാരം കൃഷ്ണലാൽ കണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർ വീട്ടിൽ വന്ന് പറഞ്ഞത് അവരെ മകനാണ് കണ്ടതെന്ന്. അവിടെ അമ്മ തന്നെ പറഞ്ഞു മകനാണ് കണ്ടത്, മകൻ ആ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു.
കോളേജിൽ നിന്ന് അറിയാൻ പറ്റിയത് നോർത്ത് ഇന്ത്യൻസാണ് കണ്ടതെന്ന്, പിന്നെ അറിയാൻ പറ്റിയ ഡീനിൻ്റെ നേതൃത്വത്തിലുള്ളവരാണ് കണ്ടത്. അപ്പോൾ ഒരിടത്തും മാച്ച് ചെയ്യുന്നില്ല. ബോഡി കൊണ്ടുപോയ സമയം തന്നെ വ്യത്യാസമാണ്. അപ്പം ഇത് നമുക്ക് എല്ലാ തലത്തിലും കറക്റ്റായിട്ട് മിസ് ഇത് ഇത് മാറ്റം വരുത്താനുള്ള അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ ഗൂഢാലോചനകളും നടക്കുന്നെന്ന് ഉറപ്പാണ്.
അപ്പോൾ ഈ രോഹൻ്റെ കാലിന് പരിക്ക് പറ്റുകയും ചെയ്തു.
അതെ, അമ്മ എന്നെ പറഞ്ഞു മകൻ്റെ രോഹൻ്റെ കാലിൽ പരിക്കുണ്ട്, അതുകൊണ്ട് അവന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു, വീട്ടിലാണെന്ന് പറഞ്ഞു.
ഈ രോഹനെ ചോദ്യം ചെയ്തു അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ചെയ്തിരുന്നോന്നറിയില്ല, ചെയ്താൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അപ്പൊ ഈ രോഹൻ അതൊരു പുതിയൊരു അവതാരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ സംതിങ് ഫിഷി എന്നെനിക്ക് പറയാൻ പറ്റും. കാരണം ഏതൊരു ഡോക്ടറുടെ മകൻ അവരാദ്യം കണ്ടെന്നും പിന്നെ അവര് അടുത്ത നോർത്ത് ഇന്ത്യൻസ് കണ്ടെന്നും അങ്ങനെ അങ്ങനെ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ് കണ്ടവരുടെ എണ്ണവും കൂട്ടവും ഒക്കെ. അപ്പൊ അതിലെന്തോ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഇതിനിപ്പോ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആരും കണ്ടില്ല, മറ്റേതാണ് മറിച്ചാണെന്നുള്ള രീതിയിലാക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. എന്നാലും കുറച്ചുകൂടി ഒന്ന് കേട്ടു നോക്കാം.
മെസ്സേജാണ്. സിദ്ധാർത്ഥൻ മരണപ്പെട്ടത് പിറ്റേന്ന് തന്നെ വന്ന കുറച്ച് പേർ സ്ത്രീകൾ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അടുത്ത വീട്ടിലെ ഡോക്ടറെ മോനാണ് കണ്ടതെന്ന് പറയുന്നു, അവൻ്റെ കാലിൽ പരിക്കുണ്ടെന്നാണ്.
അതായത് സിദ്ധാർത്ഥ് പിന്നെ പിന്നെ മുറിയിൽ മരിച്ചു കിടന്നു.
ആ അതെ, സിദ്ധാർത്ഥ് മരണപ്പെട്ട് തൂങ്ങി നിന്നു എന്ന് പറയുന്ന ബാത്റൂം ചവിട്ടി തുറന്ന ആൾ അവരുടെ മകനാണെന്നും അവരുടെ മകൻ്റെ കാലിൽ പരിക്കുണ്ടെന്നും അവർ പറഞ്ഞതായിട്ട് കുറച്ച് സ്ത്രീകൾ പറഞ്ഞു. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാഡം വീട്ടിൽ വരികയും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മാഡം പറഞ്ഞു, ഞങ്ങൾ ഇത് എൻ്റെ മകനാണ് ആദ്യം കണ്ടത്, മകനാണ് ഈ ബാത്ത് ഈ ബാത്റൂമിൻ്റെ വാതിൽ ചവിട്ടി തുറന്നത്, അവന് കാലിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവന് എവിടെ വേണോ അത് പറയും എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും എൻ്റെ ഇന്ന് അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വാങ്ങി വായിച്ചു. ഈ അമ്മ ഡോക്ടർ ഡോക്ടർ വായിച്ച് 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 കഴിഞ്ഞിട്ട് അങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരുന്നു. നിന്നിട്ട് വീണ്ടും കാര്യം ഞാൻ പറഞ്ഞു, മാഡം ഞാൻ അറിഞ്ഞത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസാണ് ചവിട്ടി തുറന്നതെന്നാണ്, അത് ആണോ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുകയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇത് എന്തോ പൈസ എന്ന പിരിവിന് പോയപ്പോൾ അവരുടെ അടുത്ത് സിദ്ധാർത്ഥിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചെന്നുള്ള രീതിയിൽ നാട്ടുകാരെല്ലാവരും കൂടെ കയറി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി. പിരിവിന് പോയവരോട് മോശമായിട്ട് പറയും. അമ്മയുടെ പ്രാക്ടീസ് റൂമാണിത്, നെടുമങ്ങാട് അവരുടെ വീട് ട്രിവാൻഡ്രത്താണ്, ഈ നെടുമങ്ങാട് താലൂക്ക് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ നാട്ടുകാരെല്ലാം വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പോലീസ് വന്ന് അവരെ പിരിച്ചുവിടുകയും മാഡത്തിന് ഡോക്ടർ അവരുടെ നേതൃത്വത്തിൽ വീട്ടിൽ പറഞ്ഞു വിടുകയും ചെയ്തു.
അപ്പൊ സംതിങ് ഫിഷി, സംതിങ് നല്ലതായിട്ട് ഫിഷിയാണ് സംഭവം. എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ അതിൽ ഈ ഒരു ഡോറ് ചവിട്ടി തുറന്നെന്ന് പറയുന്ന കേസിലും കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ ഒരു മിസ് ആയിട്ടുള്ള സാധനമുണ്ട്. ഇത് സത്യത്തിൽ ആരാണ് കണ്ടത് അതൊക്കെ ഇനി സി ബി ഐ തെളിയിക്കും, തെളിയിക്കണം. എല്ലാം തെളിയിക്കുകയും നിയമം ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ മീൻസ് തൂക്കിക്കൊല്ലുക ലാസ്റ്റാ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇങ്ങനെ ഒരുത്തനെ ഇഞ്ചിഞ്ചായിട്ട് തല്ലിക്കൊന്നവന്മാരെ വെറുതെ വിടാൻ പാടില്ല. മനസ്സിലായി? സീരിയസ്ലി ഞാൻ പറയാം, ഒറ്റ ഒരുത്തനെയും ഒരുത്തിയും വെറുതെ വിടരുത്. കാരണം നാളെ ഇനി ഇതുപോലൊരു സിദ്ധാർത്ഥ ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. ആ രീതിയിൽ നിയമം ഇടപെടണം. കാരണം കുറേ ദിവസം ഈ കേസ് സെൻസേഷനായിട്ട് നിന്ന് കത്തിപ്പ ആളി നിന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് മാഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് നിയമത്തിൽ വിശ്വാസമില്ലാതെ ആവൂടോ? നിയമത്തിൽ വിശ്വാസമില്ലാതെ ആകും. കാരണം യുവന്മാർക്ക് തക്ക ശിക്ഷ കൊടുത്ത് തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ നാളെ ഇവിടെ നമ്മൾ വിശ്വസിക്കും ഈ നിയമത്തിൽ, നമുക്കും നീതി കിട്ടുമെന്ന് വിശ്വസിക്കും. നാളെ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായാൽ. പക്ഷെ ഉണ്ടാവത്തില്ല.
വളരെ പെർസെൻറ്റേജ് കുറവായിരിക്കും പിന്നെ ഇതുപോലൊരു സീ- സീനൊക്കെ ഉണ്ടാവും. ഒരുത്തനെ അടിവസ്ത്രമിട്ട് വരെ ഇറക്കി വിട്ട് അടിച്ച് പട്ടിയെ പോലെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. എന്തുവാടേ ഇത്? ഇതങ്ങ് ബീഹാറിലോ അങ്ങും ഇങ്ങൊന്നും അല്ല നടന്നത്, നമ്മുടെ കേരളത്തിലാണ് നടന്നത്. ഏ കേരളത്തിൽ എന്തുകൊണ്ട് ഇത് നടക്കുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമങ്ങൾ നിയമങ്ങൾ മാറേണ്ട സമയം കഴിഞ്ഞു. മനസ്സിലായോ? ഇത് വളരെ ഏഹ്, വളരെ വേ- ഒരു സെൻസേഷനായിട്ട് നിൽക്കുന്ന ന്യൂസാണ്. ഒപ്പം ഇത് കറക്റ്റായിട്ട് അന്വേഷിച്ച് എല്ലാവനും എല്ലാവനെയും തൂക്കിക്കൊല്ലണം. ഒറ്റ സ്റ്റെപ്പിൽ തൂക്കിക്കൊള്ളേണ്ട ഒരു നിയമം വരണം. അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാം ഉടായ്പള. എങ്ങനെ തോന്നിയടാ ഒരുത്തനെ പട്ടിയെ ചതക്കി? എടാ, തിരിച്ചടിക്കാൻ കഴിവില്ലാത്തവനെ അടിച്ച് ആണത്തം കാണിക്കുന്നതല്ലേ? മനസ്സിലായോ? ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.